സമരവേദിയിലെത്തിയ ശേഷം രാഹുൽ മാങ്കൂട്ടം മടങ്ങുന്നതിനിടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധി വളഞ്ഞത്. ഇതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഓഡിയോ ക്ലിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് റിപ്പോർട്ടർ ചോദിച്ചത്. വീണ്ടും പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകന് വായടപ്പിക്കുന്ന മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടം കൊടുത്തത്. വീഡിയോ കാണാം.
അല്ല,
ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടോ?
പതിനൊന്നരക്ക് അല്ല, രാഹുലിന് രാഹുലിനെതിരെ ഒരു ഓഡിയോ വന്നു, അതിൻ്റെ അകത്തൊരു പ്രതികരണം.
അല്ല, ആ മെസ്സി എന്ത് ചെയ്യും? അതാദ്യം കൊണ്ടുവാ. ആ, അത് ഞാൻ മറ്റേ അല്ല, അത് ഞാൻ വേറെ പത്രസമ്മേളനം നടത്തി പറഞ്ഞോളാം കേട്ടോ.
അത് എത്ര നാളായി?
രാവിലെ എന്തൊരു കുത്തിത്തിരിപ്പാ ചങ്ങാതി.
അതല്ല അതല്ല രാഹുൽ, അങ്ങനല്ല.
രാവിലെ എങ്ങനെ ഇത് കഴിയുന്നത്?
ഏയ് നിങ്ങളത് ഞങ്ങൾ അങ്ങനെ തമാശ ഒരു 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 പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദ സംപ്രേഷണം വന്നിട്ട് അതിനൊരു മറുപടി രാഹുൽ പറയട്ടെ.
ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അല്ല അല്ല, രാവിലെ ഇതിന് രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അഞ്ജനയുടെ കേസ് എന്തായി? എന്തായി? അല്ല, ഈ നിങ്ങളുടെ പുതിയ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല, ഇങ്ങോട്ട് ഫോക്കസ് ചെയ്തില്ല. അഞ്ജനയുടെ കേസ് എന്തായി?
അത് ഇത് പറയും രാഹുല്.
അത് ഞാൻ പറയട്ടെ, പറഞ്ഞോളാം.
ആശ ആശ പറഞ്ഞു, ആശ പറഞ്ഞു, ആശ പറഞ്ഞു.
അല്ല, രാവിലെ റിപ്പോർട്ടർ ഒന്ന് മാറിയുന്നേ, ഒന്ന് മാറിയുന്നേ. അല്ല, നിങ്ങൾ മാറിക്കൂ, ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിക്കട്ടെ. നിങ്ങൾക്ക് അതിനെപ്പറ്റി കേൾക്കാൻ താല്പര്യമല്ലോ. ആശമാരുടെ സമരത്തെ പറ്റി പറയാം. നിങ്ങൾക്ക് ആ സമരത്തെ അല്ല, നിങ്ങൾക്ക് ആ സമരത്തെ ഒറ്റ കൊടുക്കുന്നതിന് പ്രത്യേക താല്പര്യമുണ്ടെന്ന് അറിയാം.
രാഹുൽ രാഹുൽ അങ്ങനല്ല അങ്ങനല്ല രാഹുൽ രാഹുൽ അതിനകത്ത് ചൂടായിട്ട് കാര്യമുണ്ടോ?
അത് വിട. ആ, അല്ല, ഞാൻ ചൂടായില്ല, കൂളാണ്.
അല്ല, രാഹുൽ രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുമുണ്ട്.
അയ്യോ എന്റെ പൊന്നു രാവിലെ രാവിലെ ഒരു കാര്യമില്ലാതെ ഒരടിസ്ഥാനവും ഇല്ലാത്ത കുത്തിത്തിരിപ്പിന് മാത്രമായിട്ട് റിപ്പോർട്ടറിന് പ്രത്യേക ശമ്പളമുണ്ട്.
ഇപ്പൊ ഞാൻ ചോദിച്ച ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
അല്ല, നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം എന്താ?
ഓ ഓഡിയോ കുത്തിത്തിരിപ്പാണോ?
നിങ്ങൾ ആദ്യം ചോദിച്ച വിഷയം എന്താ ചങ്ങാതി?
പ്രതിപക്ഷ നേതാവായിരുന്നു ആശാ സമരം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റത്, അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല.
നിങ്ങൾ ആ ആ ആ ആ അദ്ദേഹം എത്താത്തതിന്റെ കാരണം നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
അപ്പൊ അദ്ദേഹവുമായി
കെ പി സി സിയുടെ യോഗം തുടങ്ങിയിട്ടേ ഉള്ളൂ.
കെ പി സി സിയുടെ
അത് നിങ്ങൾ അത് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം.
അദ്ദേഹം അവിടുന്ന് പോയി, അദ്ദേഹം കെ പി സി സിയുടെ അവിടുന്ന് പോയി, കെ പി സി സിയുടെ അവിടുന്ന് പോയി.
അത് അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടറിയാം. രാവിലെ എൻ്റെ ചങ്ങാതി എൻ്റെ ചങ്ങാതി നിങ്ങൾ അല്ല, ഞാൻ അറിഞ്ഞില്ല, സ്വാഭാവിക അല്ല എൻ്റെ ചങ്ങാതി അല്ല എൻ്റെ എൻ്റെ ചങ്ങാതി, നിങ്ങളുടെ കുത്തിത്തിരിപ്പൊന്നും നാട്ടിലെ ജനങ്ങൾ ബൈ ചെയ്യുന്നില്ല.
രാഹുൽ രാഹുൽ അറിഞ്ഞില്ല, രാഹുൽ അറിഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് കെ പി സി സിയുടെ അവിടുന്ന് പോയി. അങ്ങനെ യോഗമുള്ള ആള് പോവില്ലല്ലോ.
അത് വിട.
രാഹുൽ ഇത് പറ.
ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട്, അതായത് ആശാവർക്കർമാരുടെ സമരത്തെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകമായി വൈകാരികതയുള്ള ഒരു വിഷയമാണ്. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചത് ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ തന്നെ ആലോചിക്കണം, ഈ തുച്ഛമായ പൈസയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പ്രതിദിന ജീവിതം നയിക്കേണ്ടുന്ന മനുഷ്യന്മാർ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില പോലും ഒരു ദിവസത്തെ അവരുടെ അവരുടെ വേതനമായിട്ടില്ല. ആ വേതനമായിട്ടില്ലാത്ത ആളുകൾക്ക് അവരുടെ ന്യായത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരമാണ്. ആ സമരം അന്ന് സമരത്തെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞത് ആയിരം രൂപ പോലും കൂട്ടാൻ കഴിയില്ല, കാരണം ഇതെല്ലാം കേന്ദ്രാവിഷ്കൃതമായ പദ്ധതിയാണ്, കേന്ദ്രമാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആയിരം രൂപ കൂട്ടി, ആയിരം രൂപ കൂട്ടിയത് കൊണ്ടെല്ലാം ആയി എന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം അന്നേരം കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് രൂപയോ മറ്റോ ആണ് ആശാ വർക്കർമാരുടെ പ്രതിദിന ശമ്പളമായിട്ട് വരുന്നത്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ? അപ്പോഴും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് താഴെയാണ് അവരുടെ ശമ്പളം. അപ്പോ ഇപ്പൊ ആയിരം രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ കൂട്ടാൻ പറ്റുന്നത് എങ്ങനെയാ? അപ്പൊ അവർക്ക് റോൾ ഉണ്ടെന്നല്ലേ ഇതിന്റെ അർത്ഥം. അല്ല, ആ മെസ്സി എന്ത് ചെയ്യും? അതാദ്യം കൊണ്ടുവാ.
അല്ല, രാഹുലിന് രാഹുലിനെതിരെ ഒരു ഓഡിയോ വന്നു, അതിൻ്റെ അകത്തൊരു പ്രതികരണം.
ആ, അത് മറ്റേ അല്ല, അത് ഞാൻ വേറെ പത്രസമ്മേളനം നടത്തി പറഞ്ഞോളാം കേട്ടോ.
അത് എത്ര നാളായി?
രാവിലെ എന്തൊരു കുത്തിത്തിരിപ്പാ ചങ്ങാതി.
അതല്ല അതല്ല രാഹുൽ, അങ്ങനല്ല.
രാവിലെ എങ്ങനെ ഇത് കഴിയുന്നത്?
ഏയ് നിങ്ങളത് ഞങ്ങൾ അങ്ങനെ തമാശ ഒരു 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 പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദ.
ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അല്ല അല്ല, രാവിലെ ഇതിന് രാവിലെ ഇതിന് പ്രത്യേക ശമ്പളം ഉണ്ടാ? അഞ്ജനയുടെ കേസ് എന്തായി?